നമസ്കാരം. Kerala ഗ്രാമീൺ ബാങ്കിൽ പണയം വെച്ച സ്വർണം കവർന്ന് പകരം മുക്കുപണ്ടം പണയം വെച്ച് വൻ തട്ടിപ്പ് നടത്തിയ bank ഉദ്യോഗസ്ഥൻ സുജേഷ് കോടികൾ തട്ടിയെടുത്തതായി പരാതി. നേരത്തെ ജോലി ചെയ്ത പള്ളിക്കുന്നിലെ Kerala ഗ്രാമീൺ ബാങ്കിലെ ഡിജിറ്റൽ ബാങ്കിംഗ് സർവീസ് ഓഫീസിൽ അസിസ്റ്റന്റ് മാനേജറായി ജോലി ചെയ്യവെയാണ് ഒരു കോടി നാൽപ്പത്തി ആറ് ലക്ഷത്തി മുപ്പത്തി ഓരായിരത്തി എഴുന്നൂറ്റി മുപ്പത്തി മൂന്ന് രൂപ ഇയാൾ വിവിധ ഘട്ടങ്ങളിലായി തട്ടിയെടുത്തത്. ബാങ്കിൽ ജോലി ചെയ്തിരുന്ന രണ്ടായിരത്തി ഇരുപത് ജൂലൈ ഒന്ന് മുതൽ രണ്ടായിരത്തി ഇരുപത്തിനാല് ജൂൺ ഇരുപത്തിമൂന്ന് വരെയുള്ള കാലയളവിലാണ് കോടികളുടെ തട്ടിപ്പ് നടത്തിയത്. ബാങ്കിന്റെ കോർ ബാങ്കിംഗ് സൊല്യൂഷൻ സോഫ്റ്റ്വെയറിൽ വ്യാജമായി ഫയലുകൾ ഉണ്ടാക്കിയാണ് തട്ടിപ്പ് നടത്തിയത്. വിവിധ കേന്ദ്ര സംസ്ഥാന സർക്കാർ പദ്ധതികളിൽ അർഹരായവർക്ക് National Payment Corporation of India നൽകുന്ന തുകയിൽ ഏജൻസിയായ ബാങ്കിന് ലഭിക്കേണ്ട വിഹിതമാണ് ബാങ്കിനെ കബളിപ്പിച്ച് പണം സുജേഷ് സ്വന്തം അക്കൗണ്ടിലേക്കും ഭാര്യയുടെയും അമ്മയുടെയും അക്കൗണ്ടിലേക്കും മാറ്റിയത്. ബാങ്കിന്റെ senior manager N Nandakumar Kannur town police സ്റ്റേഷനിൽ നൽകിയ പരാതിയെ തുടർന്നാണ് പോലീസ് കേസെടുത്തത്. ബാങ്കിൽ സഹജീവനക്കാരോട് കൂടുതൽ അടുത്ത് ഇടപെടാത്ത പ്രകൃതക്കാരനായ സുജേഷ് ജോലിയിൽ അതിസമർത്ഥനുമായിരുന്നു. ഇതിലൂടെ ഉയർന്ന ഉദ്യോഗസ്ഥരുടെ വിശ്വാസം ആർജിച്ച ഇയാൾ അവിടെ തന്നെ നാലു വർഷത്തോളം തുടർച്ചയായി ജോലി ചെയ്യാനുള്ള സാഹചര്യം ഉണ്ടാക്കിയെടുത്തു. കഴിഞ്ഞ മാസം ജീവനക്കാരൻ പോലീസ് പിടിയിലായതിനു ശേഷം പോലീസ് നേരത്തെ ജോലി ചെയ്ത സ്ഥലങ്ങളിൽ അന്വേഷണം വ്യാപിപ്പിക്കുകയായിരുന്നു. ഇതോടെയാണ് കോടികളുടെ വെട്ടിപ്പ് പുറത്തു വന്നത്. അടുത്ത ദിവസം തന്നെ തട്ടിപ്പ് കേസിൽ റിമാൻഡിൽ കഴിയുന്ന സുജേഷിന്റെ അറസ്റ്റ് വീണ്ടും രേഖപ്പെടുത്തുമെന്ന് അന്വേഷണ ഉദ്യോഗസ്ഥനായ ശ്രീജിത്ത് കോടേരി അറിയിച്ചു. Kerala ഗ്രാമീൺ bank താഴെ ചൊവ്വ ബ്രാഞ്ചിലെ അസിസ്റ്റന്റ് മാനേജറായ കണ്ണാടിപ്പറമ്പിലെ വി സുജേഷ് മുപ്പത്തിനാല് ലക്ഷം രൂപ വില വരുന്ന സ്വർണ്ണാഭരണങ്ങളാണ് bank ലോക്കറിൽ നിന്നും കൈവശപ്പെടുത്തി പകരം തിരൂർ പൊന്ന് ലോക്കറിൽ വയ്ക്കുകയായിരുന്നു. ബാങ്കിൽ നിന്നെടുത്ത സ്വർണം വിവിധ സ്വകാര്യ ബാങ്കുകളിൽ പണയം വെച്ചാണ് പണം സമ്പാദിച്ചത്. കൂടുതൽ പണം ഉണ്ടാക്കാനായി ഈ പണം ഷെയർ ട്രേഡിങ്ങുകളിലും മറ്റും നിക്ഷേപിച്ചെങ്കിലും ഇതിൽ സാമ്പത്തിക നഷ്ടം സംഭവിച്ചുവെന്നാണ് പ്രതി പറയുന്നത്. രണ്ടായിരത്തി ഇരുപത്തിനാല് ജൂൺ മാസത്തിലാണ് താഴെ ചൊവ്വ ബ്രാഞ്ചിൽ അസിസ്റ്റന്റ് മാനേജറായി സുജേഷ് ചുമതലയേറ്റത്. വൻ സാമ്പത്തിക ക്രമക്കേടുകൾ പുറത്തു വന്നതിനെ തുടർന്ന് സുജേഷിനെ ജോലിയിൽ നിന്നും പുറത്താക്കിയിരുന്നു.